എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാസം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു പാട്ടില്ലേ, I love you December, അത് തന്നെയാണ്. ഞാൻ ജനിച്ചത് ഡിസംബർ മാസത്തിലാണ്. അതുകൂടാഞ്ഞ് my Lord Jesus Christ was born on December. നമ്മളറിയാതെ തന്നെ ചില ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിലിങ്ങനെ കുടിയേറി പാർക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതെന്താണെന്നറിയോ? അതായത് മഞ്ഞ് പെയ്യുന്ന രാവിലെ, അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ തലേ ദിവസം, അല്ലെങ്കിൽ ക്രിസ്മസ് സമയത്ത് മഞ്ഞ് പെയ്യുന്ന ഒരു രാജ്യത്ത് പോയിട്ട് ക്രിസ്മസ് ആഘോഷിക്കണമെന്ന്. ഈ ക്രിസ്മസ് ഈവ് ആണല്ലോ ഏറ്റവും വലിയ സംഭവം. അത് ശരിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ജോലി ചെയ്തിരുന്ന സമയമാണെങ്കിൽ കയ്യിൽ ഡേറ്റും പിടിച്ചുകൊണ്ടാവും ഓടി വരുന്നത്. അപ്പം ഇവിടെയുമില്ല അവിടെയുമില്ല. അതായത് ജോലി ചെയ്യുന്ന സ്ഥലം ക്രിസ്മസിൻ്റെ സമയത്ത് എക്സ്പ്ലോർ ചെയ്യാനും പറ്റുന്നില്ല. നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്കും അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തിട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെയായി. പക്ഷേ ഈ വർഷം അതിനൊരു മാറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ രണ്ട് നല്ല സുഹൃത്തുക്കളുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടു കേട്ടോ. മസ്ലീഹയും അഖിലുമായിരുന്നു അത്. ഞങ്ങളുടെ എക്സ്പ്ലോറിങ് ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ പുത്തമ്പള്ളിയുടെ ഭാഗമാണ് കേട്ടോ. പുത്തൻപള്ളി എന്ന് പറയുമ്പം അവിടെ 3 പള്ളികൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് സീറോ മലബാറുകാരുടെ ആ ലേഡി ഓഫ് ഡൊളറസ് ചർച്ച്, അതായത് Puthanpally, one of the biggest churches in Asia എന്ന് തന്നെ പറയാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സേക്രഡ് ഹാർട്ട് ലാറ്റിൻ ചർച്ച്, ലത്തീൻകാരുടെ പള്ളി. പിന്നെ ഞങ്ങൾ കൽദായ സുറിയാനിക്കാരുടെ പള്ളി, മാർത്തുമറിയം വലിയ പള്ളി. അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നതിനിടയിൽ കുറേ ക്രിബുകൾ കണ്ണിൽ പെട്ടു കേട്ടോ. അപ്പം ആ ക്രിബുകൾ കണ്ണിൽ പെട്ടപ്പം നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് തോന്നി. ഞാൻ ഈ ഈയിടെ കേട്ട ഒരു സംഭവമാണ്, എനിക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. പക്ഷേ കേട്ടപ്പോൾ വളരെ രസകരമായി തോന്നി. അത് ഞാനിവിടെ പറയാട്ടോ. ക്രിസ്തു ജനിച്ച സമയത്ത് ക്രിസ്തുവിനെ കാണാനായി 3 ജ്ഞാനികൾ വന്നു എന്ന് പറയുന്നുണ്ട്. അതായത് 3 രാജാക്കന്മാർ. അവരെ the three Kings എന്ന് പറയുന്നു, the three wise men എന്ന് പറയുന്നു, ദ മജായ് എന്നും പറയുന്നു. നമ്മൾ 3 പേരെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ 3 പേരെ കൂടാതെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അയാളുടെ കഥയാണ് കേട്ടോ ഞാൻ പറയുന്നേ. ഈ 3 രാജാക്കന്മാരുടെ പേരായിരുന്നു കാസ്പർ, മെൽച്ചിയോ, ബൽത്താസർ. എന്നാൽ 19-ാം നൂറ്റാണ്ടിൽ ഹെൻറി വാൻ ഡൈക്ക്, അതായത് അദ്ദേഹം ഒരു നോവലിസ്റ്റും പ്രസ്ബിറ്റേറിയൻ പ്രീച്ചറുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിയറി അനുസരിച്ച് നാലാമനായൊരു ജ്ഞാനിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു അർത്തുബൻ. അങ്ങ് പേർഷ്യൻ മലനിരകളിൽ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്ന ഒരു ജ്ഞാനിയായിരുന്നു അദ്ദേഹം. ആ പഠനം തന്നെയാണ് രാജാക്കന്മാരുടെ രാജാവായ മിശിഹ ജനിക്കുമെന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുത്തത്.
അത് മനസ്സിലാക്കിയതും അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കി 3 രത്നങ്ങൾ വാങ്ങിച്ചു. അതായത് രാത്രിയിലെ ആകാശത്തേക്കാൾ തിളക്കമുള്ള സെഫയറും സൂര്യോദയത്തേക്കാൾ തിളക്കമുള്ള റൂബിയും ഒരു വലിയ പർവ്വതത്തിൻ്റെ ഉച്ചിയിലുള്ള മഞ്ഞുകണങ്ങളേക്കാൾ വെളുത്തതുമായ പേളുമായിരുന്നു അദ്ദേഹം വാങ്ങിച്ചത്. തൻ്റെ മിശിഹായെ കണ്ടു വണങ്ങി അദ്ദേഹത്തിന് അർപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ 3 രത്നങ്ങൾ. അങ്ങനെ അദ്ദേഹം ആ 3 രത്നങ്ങളുമായി ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ 3 ജ്ഞാനിമാർ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ 3 ജ്ഞാനികളുണ്ടല്ലോ, ആ രാജാക്കന്മാർ, അവർ കാത്തു നിൽക്കുന്നാണ് പറഞ്ഞത്. അപ്പം അവരോടൊപ്പമാണ് പിന്നീടുള്ള യാത്ര എന്നാണ് തീരുമാനിച്ചു വെച്ചിരുന്നത്. അങ്ങനെ ദിനരാത്രങ്ങൾ സഞ്ചരിച്ച് അദ്ദേഹം യാത്ര തുടരുകയാണ് കേട്ടോ. ആ സമയത്തോ അദ്ദേഹം ഒരു രോഗാസന്നനായ ഒരാളെ കണ്ടുമുട്ടുന്നു. അത് ഭയങ്കര ഡിലമയായി. കാരണം അയാളെ അവിടെ ഇട്ട് പോകാൻ പറ്റില്ല, അത്രയ്ക്കും വയ്യായ്കയുണ്ടായിരുന്നു അയാൾക്ക്. അവിടെ അയാളെ വിട്ടുപോയാൽ അയാൾ മരിച്ചു പോവും. എന്നാൽ ഒരു മണിക്കൂർ പോലും വൈകിയാൽ ആ കാത്തു നിൽക്കുന്ന 3 ജ്ഞാനികളെ കണ്ടുമുട്ടാൻ പറ്റാതെ വരും. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ശരിക്കും ഒരു കൺഫ്യൂഷൻ വന്നു കേട്ടോ, എന്ത് ചെയ്യും? എന്നാലും അദ്ദേഹം ആ മനുഷ്യനെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ആവശ്യമുള്ളതെല്ലാം ആ ജ്ഞാനി ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതിനായി ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ നമ്മുടെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട് മിശിഹ ജനിക്കുന്നത് ബത്ലഹേമിലാണെന്ന്. പക്ഷേ ജെറുസലേമിലെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന് ജ്ഞാനികളുടെ സന്ദേശം കിട്ടി. ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും താമസിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ മരുഭൂമി മുറിച്ചു കടന്ന് യാത്ര തുടരുക. അപ്പോൾ അടുത്ത സമസ്യ, എങ്ങനെ മരുഭൂമി കടക്കും? അങ്ങനെ അദ്ദേഹം തൻ്റെ രത്നങ്ങളിലെ സെഫയറിൻ്റെ കല്ല് വിറ്റ് ഒട്ടകങ്ങളെയും യാത്രയ്ക്കാവശ്യമുള്ള മറ്റു കാര്യങ്ങളും വാങ്ങിക്കുന്നു. ആ യാത്രയ്ക്കൊടുവിൽ ബത്ലഹേമിലെത്തിയപ്പോഴോ ജ്ഞാനികൾ മിശിഹായെ കണ്ട് 3 ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. അവിടെ നിന്നിരുന്നൊരു സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു, ജോസഫ് മേരിയെയും കൊണ്ട് പലായനം ചെയ്തിരിക്കുന്നു. കാരണം ഹെറോദ് രാജാവ് ഇപ്പോൾ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുകയാണ്. ഈ പറയുന്ന സ്ത്രീക്കും ഒരു ആൺകുഞ്ഞുണ്ട് കേട്ടോ. അപ്പോഴുണ്ടല്ലോ ഹെറോദിൻ്റെ ഒരു പടയാളി വരുന്നു. ആ സ്ത്രീ തൻ്റെ കുഞ്ഞിനെയും മാറത്തടക്കി കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യിലുള്ള റൂബി എടുത്ത് ആ പടയാളിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതെടുത്തുകൊണ്ട് പോകൂ, ഇവിടെ ആൺകുഞ്ഞുങ്ങളൊന്നുമില്ല. തൻ്റെ മിശിഹായ്ക്ക് കൊണ്ടുവന്ന 3 രത്നങ്ങളിൽ രണ്ടെണ്ണം അങ്ങനെ പോയിട്ടോ, ഇനി ഒരെണ്ണം മാത്രം. അദ്ദേഹം ആശ കൈവിട്ടില്ല. ആ കുഞ്ഞിൻ്റെ മാതാവ് അദ്ദേഹത്തിന് നന്ദി പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ മിശിഹായെ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ 33 വർഷങ്ങളോളം ബെത്ലഹേമിലെ ആ തിരുക്കുടുംബത്തെ അന്വേഷിച്ച് അദ്ദേഹം അലഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതോ ഒരു വലിയ മനുഷ്യനെ കുരിശുമരണത്തിന് വിധേയമാക്കാൻ പോകുന്നു എന്ന് അദ്ദേഹം അറിയുന്നത്. അദ്ദേഹത്തിന് അപ്പം തന്നെ മനസ്സിലായി അത് തൻ്റെ മിശിഹ തന്നെയാണെന്ന്.
അങ്ങനെ അദ്ദേഹം ഗോൽഗോത്തയിലേക്ക് യാത്ര തിരിച്ചു. തന്റെ കയ്യിൽ ബാക്കിയായ ആ പേളുണ്ടല്ലോ, അത് തന്റെ മിശിഹായെ അർപ്പിച്ച് വണങ്ങുന്നതിനായി. തളർന്നു കിടന്ന അദ്ദേഹം ഒരു സ്വരം കേൾക്കുന്നു. അവശതകളും സഹായവും ആവശ്യമായ തന്റെ സഹോദരന്മാർക്ക് നീ ചെയ്തു കൊടുത്തതെല്ലാം നീ എനിക്ക് വേണ്ടിയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിന്റെ യാത്ര അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹം തന്റെ മിശിഹായ്ക്ക് വേണ്ടി കൊണ്ടുവന്ന എല്ലാ പാരിതോഷികങ്ങളും സ്വീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. The fourth wise man had indeed found the king. Happy Christmas and happy birthday to my Lord Jesus Christ. God bless.